മലയാളി പ്രേക്ഷകർക്കിടയിൽ ഏറെ ആരാധകരുള്ള അവതാരകയാണ് പേളി മാണി. രസകരമായ സംസാരശൈലിയും ലളിതമായ പെരുമാറ്റവുമാണ് പേളിയെ പ്രിയങ്കരിയാക്കിയത്. മഴവിൽ മനോരമയിലെ D4 dance reality ഷോയിലെ അവതാരകയായി എത്തിയാണ് പേളി പ്രേക്ഷക മനസ്സിലിടം നേടിയത്. ഇന്ന് വ്ളോഗർ എന്ന രീതിയിലും ഏറെ സജീവമാണ് പേളി. ബോഡി ഷേമിങ്ങിനെതിരെയുള്ള പേളിയുടെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രസവാനന്തരമുള്ള ശരീരമാറ്റങ്ങളെ പരിഹസിക്കുന്നവർക്ക് കൃത്യമായ മറുപടി നൽകുകയാണ് പേളി മാണി. തന്റെ ശരീരത്തിലെ ഓരോ പാടുകളും അടയാളങ്ങളും ഓരോ പോരാട്ടങ്ങളുടെ കഥയാണ് പറയുന്നതെന്നും മറ്റുള്ളവരുടെ പരിഹാസങ്ങളല്ല, മറിച്ച് സ്വന്തം ശരീരത്തോടുള്ള ആദരവാണ് പ്രധാനമെന്നും പേളി പറയുന്നു. രണ്ട് പ്രസവങ്ങളും ഒരു മിസ്കാരേജും അതിജീവിച്ച ശരീരമാണ് തന്റേതെന്നും പേളി വെളിപ്പെടുത്തി. ബോഡി ഷെയ്മിംഗ് കുഴപ്പമില്ല, ശരി എന്ന് തോന്നുന്നവരോടാണ് ഒരു നിമിഷം മൗനം. എന്നാൽ അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെ ആകുകയുമില്ല. എനിക്ക് എന്റെ ശരീരത്തെ ഇഷ്ടമാണ്. അത് രണ്ട് ഗർഭധാരണങ്ങളെ അതിജീവിച്ചു, ഒരു ഗർഭം അലസി. എന്നാലും എന്റെ ശരീരം ഇപ്പോഴും എക്കാലത്തെക്കാളും ശക്തമാണ്. സ്ത്രീകളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതൊക്കെ നിങ്ങളെ കൂടുതൽ സ്ട്രോങ് ആക്കുകയുള്ളൂ. നിങ്ങൾക്ക് അവരെ ചെറുതായി ഒന്ന് അലോസരപ്പെടുത്താം, എന്നാൽ ഒരിക്കലും തകർക്കാൻ സാധിക്കില്ല, പേളി കുറിച്ചു. തന്റെ വീഡിയോകൾക്കൊപ്പം ചിത്രങ്ങൾക്കുമൊപ്പമായിരുന്നു പേളിയുടെ കുറിപ്പ്. നിരവധി പേരാണ് പേളിയെ പ്രശംസിച്ച് രംഗത്തെത്തിയത്. പഴയതിലും സുന്ദരിയാണ് പേളി ഇപ്പോൾ. ഞാൻ ഉൾപ്പെടെ ഒരുപാട് സ്ത്രീകൾക്ക് പേളി ഒരു പ്രചോദനമാണ് എന്നൊക്കെയാണ് പേളിയുടെ പോസ്റ്റിന് താഴെ നിറയുന്ന കമന്റുകൾ. അഭിമുഖങ്ങൾക്ക് പുറമെ പേളി പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾക്കും ആരാധകർ ഏറെയാണ്.